ചില ആളുകളൊക്കെ നമ്മളടുത്ത് ഭയങ്കരമായിട്ട് ക്ലോസ് ആവും, പിന്നെ അവർ നമ്മളെ അടുത്ത് നിന്ന് വിട്ടുപോകും. ആ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമാവും അല്ലേ? അവർ നമ്മളടുത്ത് ഭയങ്കര ക്ലോസ് ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ പല ഹെൽപ്പും അവർക്ക് ചെയ്തിട്ടുണ്ടാവും. അവർ അതുപോലെ നമുക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മളായിരിക്കും അവർക്ക് അവർ നമ്മൾക്ക് ചെയ്തതിനേക്കാൾ കൂടുതൽ ഹെൽപ്പ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് നിന്ന് ഒരു ഡിസ്റ്റൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ അടുത്ത് നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ വിചാരിക്കും അവർക്ക് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടും അവർ നമ്മുടെ അടുത്ത് നിന്ന് വിട്ടു നിന്നല്ലോ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പം മൈൻഡില്ല, അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിക്കുകയൊക്കെ ചെയ്യും. ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി നല്ലത് മാത്രമാണ് ഒരുക്കി വയ്ക്കുക. ആ നല്ലതിലേക്ക് നമ്മളെ എത്തിക്കാൻ നമ്മളിൽ നിന്ന് പലതും ദൂരേക്ക് മാറ്റിവെക്കും ചിലപ്പോൾ. അങ്ങനെ മാറ്റിവെക്കുന്നതൊക്കെ നമുക്ക് ആ സമയത്ത് മനസ്സിലാവില്ല. കാലം കുറച്ച് കഴിയുന്ന സമയത്ത് അത് നമ്മളെ ബോധ്യപ്പെടുത്തി തരും. നമുക്ക് നഷ്ടപ്പെട്ടത് പലതും പലപ്പോഴും അതിനേക്കാൾ നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പ്രപഞ്ചം അത് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ചില ആളുകൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, പക്ഷെ അവർ നമ്മളെ ഗ്രോ ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിലും ഒക്കെ നെഗറ്റീവ് പറഞ്ഞ് അവർ നമ്മളെ പുറകോട്ട് വലിക്കും. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യങ്ങളായിരിക്കും. അത് നമ്മുടെ ഒരു കാഴ്ചപ്പാടുമായിട്ട് വളരെ വലിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അവർ പറയുന്നത് വെച്ചിട്ട് നമ്മൾ നെഗറ്റീവായി പുറകോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് ഒന്നും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് കൊണ്ടുവരാനായിട്ടും പറ്റില്ല. ചില ആളുകളൊക്കെ നമ്മളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവർ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അവരതിലൊരു കുറ്റം കണ്ടെത്തും. അത് നമ്മളെ നമ്മുടെ അടുത്ത് പറയുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത വിഷമവും വേദനയൊക്കെ തോന്നുകയും ചെയ്യും. ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കാനായിട്ട് പറയുന്നതായിരിക്കും. ചിലപ്പോൾ അവർ അറിയാതെ പറയുന്നതാണെങ്കിൽ കൂടിയും നമുക്ക് വേദനയുള്ള കാര്യങ്ങളാകുമ്പോൾ നമുക്കെന്തായാലും വേദന വരുമല്ലോ. നമ്മളെ എപ്പോഴും ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായാലും എന്തു തന്നെ ആയാലും അതിൽ നിന്ന് നമ്മൾ ഒന്ന് വിട്ടു നിൽക്കാനായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പഠിക്കണം. നമ്മളെ ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്യിപ്പിക്കും ഈ നെഗറ്റീവ് ഒക്കെ പറഞ്ഞിട്ട്. അങ്ങനെയും കുറേ ചില ആളുകളുണ്ട്, വെറുതെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും നെഗറ്റീവായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്യും അതിനെപ്പറ്റി ആലോചിച്ചിട്ട്. ചിലരുണ്ടല്ലോ, നമ്മുടെ നമ്മൾ മറന്നു കിടക്കുന്ന പല കാര്യങ്ങളും, നമ്മളെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ മറന്നു കിടക്കുന്നുണ്ടാവും. അത് നമ്മളെ അവരിങ്ങനെ ഓർമ്മിച്ചുകൊണ്ടേ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് ശരിക്കും അവർക്കൊരു രസമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ അതിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കാനായിട്ട് ശ്രമിക്കുക.
ചില ആളുകളുണ്ട്, നമ്മളവരെ ഒരിക്കലും ശ്രദ്ധിക്കുക പോലും ഉണ്ടാവില്ല. പക്ഷെ അവർ നമ്മളെ ഒരിക്കലും വേദനിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ഒന്നും ആ രീതിയിൽ നമ്മളെ വേദനപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത ആളുകളായിരിക്കും. പക്ഷെ അവർ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഒരുപക്ഷെ അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ നമ്മളത് കെയർ ചെയ്യാതൊക്കെ വിടും. നമ്മളവരെ ശ്രദ്ധിക്കുക പോലുമില്ല. നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ കൂടെ എപ്പോഴും നിൽക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. അവർ ചിലപ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ അവരെ കെയർ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. എന്നാലും നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സ്നേഹത്തോടെ മാത്രം കണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ നമ്മൾ തിരിച്ചറിയണം.